ഇവിടെയാണ് നമ്മൾ ഇത്ര നാളത്തെ സ്റ്റേ. ഭയങ്കര അടിപൊളി സർവീസ്. നമ്മൾ ഇവിടുത്തെ സ്റ്റേയിങ് എന്ന് പറഞ്ഞാൽ ലൈക്ക് ഒരു എന്താ പറയുക, സ്റ്റാർ ഹോട്ടലിലെ ഒരു ഫെസിലിറ്റിയാണ് ഇവിടെ നമ്മൾക്ക് പ്രൊവൈഡ് ചെയ്ത് കിട്ടിയിരിക്കുന്നത്.
Hello, I'm Akhil,
hello, ഞാൻ ബ്ലസ്സി. ഞങ്ങൾ കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾ യു എസ് എയിൽ ടെക്സാസിൽ സെറ്റിൽഡ് ആണ്. ഞങ്ങളുടെ ഫസ്റ്റ് ബേബിയാണ് ഐസിയ. മെയ് തേർഡിന് ഞങ്ങൾക്ക് കിട്ടിയ ദൈവത്തിൻ്റെ ഗിഫ്റ്റാണ്. കാരിത്താസ് മാതാ ഹോസ്പിറ്റലിൽ ഉണ്ടായ ബേബിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ ഈ ജേർണിയിൽ ഞങ്ങൾക്ക് ബേബി ഉണ്ടായി, ഞങ്ങൾക്ക് ബേബി ഉണ്ടെന്ന് ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് അറിഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങൾ ഡിസൈഡ് ചെയ്തതാണ് ഞങ്ങൾ നാട്ടിൽ വരണം. ഞാൻ അപ്പോൾ അതനുസരിച്ച് ഞങ്ങളൊരു സെവൻത്ത് മന്ത് ആയപ്പോൾ ഞങ്ങൾ നാട്ടിൽ വന്നു. Because ഞാൻ ഉണ്ടായതും അഖിലുണ്ടായതും കാരിത്താസിലാണ്. സോ ഞങ്ങളപ്പം ഞങ്ങൾ ആദ്യമേ ഡിസൈഡ് ചെയ്തു, എനിവേ നമ്മുടെ ഫസ്റ്റ് ബേബി നാട്ടിൽ നമുക്ക് നമുക്ക് ഡെലിവറി ചെയ്യാം കാരിത്താസ് മാതായിൽ. അപ്പോൾ മാതായിലോട്ട് വന്നതുകൊണ്ട് ഇപ്പോൾ കാരിത്താസ് മാതാ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിവിടെ സെവൻത്ത് മന്തായപ്പോൾ അവിടെ വന്നത്. എനിവേ ഞങ്ങൾ doctor ഹരീഷിനെയാണ് ഞങ്ങൾ എന്താണ് നമ്മുടെ doctor റെഫർ ഞങ്ങൾ doctor ഹരീഷായിരുന്നു ഞങ്ങളുടെ doctor.
consultant.
എല്ലാം സഡൻ ഡിസിഷനായിരുന്നു. അപ്പോൾ ഇത് ഏർലി ബേബിയാണ്, പ്രിമച്ചറാണ്. തേർട്ടി ഫൈവ് വീക്ക് പ്ലസ്സിൽ തേർട്ടി ഫൈവ് വീക്ക് ആയപ്പോൾ നമുക്ക് ബേബിനെ കിട്ടി. അപ്പോൾ ഡോക്ടറിനെ സംബന്ധിച്ച് ഡോക്ടറെ പറ്റി പറയുകയാണെങ്കിൽ doctor Harish he he was like he's like my father. അതായത് ഭയങ്കര നമ്മുടെ മോളെ പോലെയാണ് നമ്മളെ ഡീലിങ് ചെയ്യുന്നത്. അപ്പോൾ അതെ, Right ടൈമിൽ റൈറ്റ് ഡിസിഷൻ എടുക്കുന്ന ഒരാളാണ് നമുക്ക് മനസ്സിലായത് ഇവൻ്റെ ഡെലിവറി സംബന്ധിച്ചാണ്.
Yeah, we take it like right time, right decision.
അതിന് കാരണം ഇച്ചിരി problem ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ doctor രാവിലെ രാവിലെയും ഇവനെ നന്നായിട്ട് നോക്കി. അതുപോലെ തന്നെ I mean അൾട്രാസൗണ്ടിങ്ങിലൊക്കെ അപ്പം തന്നെ ഭയങ്കര കാര്യമായിട്ട് ചെക്ക് ചെയ്തു. അപ്പം തന്നെ അഡ്മിറ്റാക്കി. doctor നേരിട്ട് വന്നിട്ട് എന്നെ ഒന്നുകൂടെ സ്കാനിങ് ചെയ്യുകയാണ് ചെയ്തത് രാത്രി തന്നെ. അപ്പോൾ അത്രയും കെയർ, അത്രയും ക്രൂഷ്യലായിട്ടുള്ള ഒരു മൊമെൻ്റാന്ന് doctor മനസ്സിലായി കാണും. ബട്ട് നമുക്കത് തന്നില്ല, ആ ടെൻഷൻ നമുക്ക് മനസ്സിൽ തന്നില്ല. അപ്പോൾ doctor രാത്രിയിലും വന്ന് ചെക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഏർലി മോർണിംഗ് എനിക്കൊരു സെവൻ ഒ ക്ലോക്കിന് മുന്നേ തന്നെ doctor വന്നിട്ട് ഫസ്റ്റ് എന്നെ അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് ചെക്ക് ചെയ്യിക്കുമായിരുന്നു ചെയ്തത്. അപ്പോൾ ആ ആ ചെക്കപ്പിൽ doctor അപ്പം തന്നെ പറഞ്ഞു, അഖിലെ വിളിച്ചിട്ട് ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പം തന്നെ നമുക്ക് സിസേറിയൻ എടുക്കണം, വെച്ചുകൊണ്ടിരിക്കേണ്ട എന്നുള്ള ഡിസിഷൻ. അപ്പോൾ സിസേറിയനാണ് നമ്മൾ വിചാരിക്കാത്ത ഒരു സമയത്ത് ഇങ്ങനെ നടക്കുമ്പോൾ ഉള്ള ടെൻഷൻ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അത്രയും ടെൻസ്ഡ് ആയിട്ടുള്ള സമയത്ത് എന്നോട് വന്നിട്ട് ഭയങ്കര കൂളായിട്ട് ഒന്നുമില്ല ഒന്നുമില്ല ഇതിപ്പോൾ ഇപ്പോൾ കഴിയുന്നത് അത്രയും കൂളാക്കി നമ്മളെ ആ ഡോക്ടറിൻ്റെ ഒ പിയിൽ നിന്ന് നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുകയാണ് ചെയ്തത്. അവിടുത്തെ സ്റ്റാഫൊക്കെ ആണെങ്കിൽ ഭയങ്കര നൈസായിട്ടുള്ള സ്റ്റാഫ്. അവർ ഭയങ്കര നൈസായിട്ടാണ് നമ്മളെ ഡീൽ ചെയ്യുന്നത്. ഒരിക്കലും നമുക്കൊരു ടെൻഷനോ അല്ലെങ്കിൽ ഒരു പ്രോബ്ലമോ ഒരു ഒന്നും നമ്മളെ നമുക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല.
അതുപോലെ തന്നെ ഇവിടുത്തെ nursing സൂപ്രണ്ട്, സൂപ്പർവൈസർ, ആ സിസ്റ്ററൊക്കെ ആണെങ്കിലും വന്നിട്ട് പ്രെയർ ചെയ്തിട്ട് എന്നെ കയറ്റിയത്. ഒരുപാട് സ്റ്റാഫ്, ഒരുപാട് ആൾക്കാർ വന്ന് നേരത്തെ വന്ന് പ്രെയർ നൽകി എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. അതുപോലെ തന്നെ എനിക്ക് ഈ ബേബിനെ സുരക്ഷിതമായിട്ട് എനിക്ക് കിട്ടുകയും ചെയ്തു. ആഫ്റ്റർ സെവൻ ഡേയ്സ് സെവൻ ഡേയ്സിന് ശേഷം എൻ ഐ സിയിലായിരുന്നു ഇത്രയും ദിവസം. എൻ ഐ സിയിലെ ഡോക്ടേഴ്സ് എല്ലാവരും, doctor സാജൻ, ലിൻഡോ doctor, അതുപോലെ doctor ദീപ, അവിടുത്തെ എല്ലാ ഓൾ സ്റ്റാഫ് ഭയങ്കര നൈസായിരുന്നു. നമ്മളെ ബേബീനെ നന്നായിട്ട് കണ്ടോ, അത് തന്നെ.
And father,
അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മുടെ ബി എച്ച് എം വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും അതുപോലെ ഓൾ സ്റ്റാഫ്, ഞാൻ ആരെങ്കിലും പേര് വിട്ടു പോയിട്ടില്ല. പിന്നെ എസ്പെഷ്യലി എനിക്ക് പേഴ്സണലി എനിക്ക് പറയാനായിട്ട് ആഗ്രഹമുള്ള പേര് സിസ്റ്റർ ശാലിനി സിസ്റ്ററുണ്ട്, അതുപോലെ തന്നെ ബിജി സിസ്റ്ററുണ്ട്. ഇവർ ഞാൻ post O P post O P എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് തോന്നുന്നില്ലേ സിസേറിയൻ കഴിഞ്ഞിട്ട് നമ്മളെ കയറ്റുന്ന I C യുവിൽ അവിടത്തെ സ്റ്റാഫായിരുന്നു.
yeah.
Because ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് എൻ്റെ പാതി ബോധം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കാണുന്നത് ആ സിസ്റ്റർ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ പിടിച്ചിട്ട് എൻ്റെ കട്ടിലിൽ എൻ്റെ കട്ടിലിൻ്റെ സൈഡിൽ ഇങ്ങനെ പിടിച്ചിട്ട് എന്നെ ഇങ്ങനെ ഇരിക്കുന്ന. അപ്പം ഞാനോട് ഇത് മമ്മിയാണോ, ഇത് ആരാ വന്നേക്കുന്നത്? ഞാൻ പറഞ്ഞു, ഇല്ല സിസ്റ്ററാ, സിസ്റ്റർ ശാലിനി, സിസ്റ്റർ ബിജി. ഞാൻ ഒരിക്കലും മറക്കത്തില്ല, അത്രയും കൈൻഡ്ഫുൾ ആയിട്ടുള്ള സിസ്റ്റേഴ്സ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ അവരുടെ പേര് ഞാൻ ഓർത്തെടുത്ത് പറയുന്നത്. അങ്ങനെ ഒരുപാട് സിസ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഓൾ ഞങ്ങൾ ഇന്നലെ ഈവൻ ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം രാത്രി കയറി വന്നപ്പം ഇവിടുത്തെ സെക്യൂരിറ്റി സ്റ്റാഫുണ്ട്. ആ സെക്യൂരിറ്റി അല്ലേ, ആ security ഭയങ്കര കൈൻഡ്ഫുള്ളാണ്.
Oh, yeah, എല്ലാ സെക്യൂരിറ്റി.
അപ്പോൾ പുള്ളി ഞങ്ങളോട് ചോദിക്കുക, ബേബിനെ കിട്ടാറായോ? അപ്പോൾ അവർ അതുപോലെ അവർ ഇവിടുത്തെ സെക്യൂരിറ്റി സ്റ്റാഫ് പോലും നമ്മുടെ കൺസേൺ ആണ്, നമ്മുടെ ബേബി എൻ ഐ സിയിലാണെന്ന് അവർക്കറിയാം. സോ അതുകൊണ്ടാണ് അവർ തിരക്കുന്നത്. അപ്പം ഈ ഒരു മൊമെൻറ്റ് ഞങ്ങൾ ഇപ്പം എനിവേ ഡിസ്ചാർജ് ആയി പോവുകയാണ്. ഞങ്ങളുടെ ബേബി ഹെൽത്തിയാണ്, ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. സോ ഞങ്ങൾ ഭയങ്കരമായിട്ട് ഡോക്ടറോടും ഇവിടുത്തെ ഓരോരുത്തർ ആൾക്കാരോടും ഞങ്ങൾ ഗ്രേറ്റ്ഫുള്ളാണ്. ഞങ്ങൾ നന്ദി, ഞങ്ങളുടെ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.
യെസ്,
പിന്നെ ഞങ്ങൾക്ക് പറയാൻ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഞങ്ങളിപ്പം എന്നെ ഡിസ്ചാർജ് ആക്കി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇപ്പോൾ ഇവനെ ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ടൈം വരെയും ഞങ്ങളിപ്പം ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത് സൂപ്പർ ഡിലക്സ് ആയിരുന്നു ഞങ്ങൾ ചൂസ് ചെയ്തിരുന്നത് റൂംസ് റൂമിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇവിടെയാണ് നമ്മളുടെ ഇത്ര നാളത്തെ സ്റ്റേ. ഭയങ്കര അടിപൊളി സർവീസ്. നമ്മൾ ഇവിടുത്തെ സ്റ്റേയിങ് എന്ന് പറഞ്ഞാൽ ലൈക്ക് ഒരു എന്നാ പറയുക, സ്റ്റാർ ഹോട്ടലിലെ ഒരു ഫെസിലിറ്റിയാണ് ഇവിടെ നമ്മൾക്ക് പ്രൊവൈഡ് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. എവറി ടൈം ഇവിടുത്തെ ഈ ഒരു ഫ്ലോറിലെ ലീന സിസ്റ്റർ, ലൈക്ക് ഇവിടുത്തെ nursing supervisor, I mean in charge sister, ഇവിടുത്തെ സിസ്റ്റേഴ്സ് എല്ലാവരും ഭയങ്കര കാര്യമായിട്ട് നമ്മൾ വന്ന് എപ്പോഴും തിരക്കുന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞിൻ്റെ കാര്യമാണെങ്കിലും എൻ്റെ കാര്യമാണെങ്കിലും വളരെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൂപ്പർ ഡിലക്സ് അല്ലേ, നല്ല ഭയങ്കര നമുക്ക് വീട്ടിൽ പോകാൻ പോലും ഇവിടെ മടുത്ത് ഞങ്ങൾക്ക് ഒരു സമയത്ത് വീട്ടിൽ പോകണമെന്ന് പോലും നമുക്ക് തോന്നിയിട്ടില്ല ഒരു ടൈമിൽ പോലും.
നല്ല കംഫോർട്ട്. യാ.
അപ്പോൾ അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേയിങ് ആയിരുന്നു ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയത്.
അപ്പം എല്ലാവർക്കും എൻ്റെ ആഹ്,
Thank you എന്ന് പറഞ്ഞു എല്ലാവർക്കും.
Thank you. കാരണം ഈ ആൻറ്റിനേറ്റൽ അവിടുത്തെ ഉള്ള എല്ലാ സ്റ്റാഫിനും, എൻ ഐ സിയിലുള്ള എല്ലാ സ്റ്റാഫിനും, പോസ്റ്റ് ഒ പിയിലുള്ള എല്ലാ സ്റ്റാഫിനും, doctor ഹരീഷ്, എല്ലാവർക്കും, പിന്നെ ഫോർത്ത് ഫ്ലോറിലുള്ള ഇവിടെയുള്ള എല്ലാ സ്റ്റാഫിനും thank you, thank you so much.
പോസ്റ്റ് പിന്നെ ഫോർത്ത് ഫ്ലോർ. Yeah, thank you, thank you very much.